മലപ്പുറത്ത് 2 ലക്ഷം വോട്ട് ഭൂരിപക്ഷത്തിനും പൊന്നാനിയിൽ 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനും UDF സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയായ പി അബ്ദുൾ ഹമീദ് മാസ്റ്റർ പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോളിംഗ് കുറഞ്ഞത് UDFനെ ബാധിച്ചോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പോളിംഗ് കുറഞ്ഞ ബൂത്തുകൾ പരിശോധിച്ചാൽ ഇത് ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ള ബൂത്തുകളാണ്. സമീപകാലത്ത് അഭിമുഖീകരിച്ച തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ്. രാവിലെ മുതൽ തന്നെ മണിക്കൂറുകളോളം വരി നിന്നാണ് പലർക്കും വോട്ട് ചെയ്യാനായത്. തീരദേശ മേഖലയിൽ പോലും പോളിംഗ് രാത്രി വരെ നീണ്ടു.
പിന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞതിനെ പറ്റി ചിലപ്പോൾ അങ്ങ് ചോദിക്കാറുണ്ട്. ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പും വിശ്വാസവുമുള്ള വോട്ടുകൾ മിക്കവാറും പല പ്രദേശങ്ങളും ബൂത്തുകൾ ഏകദേശം 2000 ചില്ലാനം ബൂത്തുകൾ മലപ്പുറം ജില്ലയിൽ നോക്കിക്കഴിഞ്ഞാൽ പോളിംഗ് കുറഞ്ഞ ബൂത്തുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ അത് ഇടതുപക്ഷം സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണ് വോട്ടുകൾ കുറഞ്ഞത് കാണുന്നത്. ഞങ്ങളൊക്കെ അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ പിന്നെ മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏകദേശം 2 ലക്ഷത്തിൽ പരം വോട്ടിന് ഭൂരിപക്ഷം വരാനാണ് സാധ്യത. അതൊരു പിന്നെ പ്രാഥമിക വിലയിരുത്തലാണത്. മറ്റ് ഘടകങ്ങളൊന്നും ഇതിന് ഒരു ഒക്കെ അപ്രസക്തമാണ്. ഞങ്ങൾക്ക് ആ വക യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല. UDFന്റെ മെഷീനറി വളരെ കൃത്യമായിട്ട് ചലിച്ചിട്ടുണ്ട്. രാവിലെ POLLING BOOTH വോട്ടിൽ നിന്ന ആൾക്കാർ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുക. അതാണെങ്കിൽ കഠോരമായിട്ടുള്ള കാലാവസ്ഥ, ഭയങ്കര ചൂട്, പലരും വോട്ട് ചെയ്യാതെ തിരിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ട് തന്നെ വളരെ വേഗത്തിൽ നേരത്തെ തന്നെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വരണമെന്ന് പോളിംഗ് രേഖപ്പെടുത്തണം, വോട്ടവകാശം വിനിയോഗിക്കണം നേരത്തെ നിർദ്ദേശം കൊടുത്തിരുന്നു. തീരദേശ മേഖലയിലൊക്കെ വലിയ തോതിലുള്ള ക്യൂ ഉണ്ടായി. രാത്രി 11:30 മണിക്കാണ് നരിപ്പറമ്പിലെ ഒരു ബൂത്തിലെ പോളിംഗ് അവസാനിച്ചത്. ഞാൻ അവിടുന്ന് 10 മണി ആ സമയത്ത് ഞാൻ അവിടുന്ന് പോയി നരിപ്പറമ്പിൽ. പിന്നെ തവനൂർ അസംബ്ലി മണ്ഡലത്തിലെ 11:30 മണിക്കാണ് അവിടെ പോളിംഗ് അവസാനിച്ചത്. അങ്ങനെ ആ തരത്തിലുള്ള ഒട്ടനവധി പ്രയാസങ്ങൾ ഇപ്പം ഈ സമീപകാലത്ത് ഇപ്പം നമ്മൾ അഭിമുഖീകരിച്ച തെരഞ്ഞെടുപ്പിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ, പോളിങ്ങിനുള്ള താമസം വന്നു.
SAMASTHA പ്രശ്നം പോളിംഗിനെ ബാധിച്ചിട്ടില്ല. ഭൂരിപക്ഷത്തെക്കുറിച്ച് പ്രാഥമികമായ വിലയിരുത്തൽ മാത്രമാണ് ഇന്നത്തെ യോഗത്തിൽ നടന്നതെന്നും ഫലപ്രഖ്യാപനത്തിന് ശേഷം ഞെട്ടിക്കുന്ന ഭൂരിപക്ഷമായിരിക്കും സംഭവിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തകർ ഈ തിരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചുവെന്നും ഹമീദ് മാസ്റ്റർ പറഞ്ഞു.
അങ്ങനെ ഒരു സ്ഥലത്തും അങ്ങനെ പ്രകടമായിട്ട് കാണാൻ പറ്റില്ല. കൃത്യമായിട്ട് UDF കൃത്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലുടനീളം ഒരു സ്ഥലത്തും ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. ഐക്യ ജനാധിപത്യ മുന്നണി ഒരു എണ്ണയിട്ട യന്ത്രം പോലെ മാലയിലെ മണികളെ പോലെ പ്രവർത്തിച്ച തെരഞ്ഞെടുപ്പാണ്. ഒരു കോൺഗ്രസ്സുകാരൻ വളരെ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്.
UDFന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഉഷാറായിട്ട് നടക്കുന്നുണ്ടായിരുന്നു.
ഒരു കോൺഗ്രസിന്റെ ഭാഗത്ത് വീഴ്ച
ഇല്ലില്ല, ഒന്നും വന്നിട്ടില്ല.
അതൊക്കെ തെരഞ്ഞെടുപ്പിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പോളിംഗ് ശതമാനം കുറേയൊക്കെ കുറയാൻ കാരണം. പക്ഷേ ഞങ്ങൾ പരിപൂർണമായിട്ടുള്ള ആത്മവിശ്വാസത്തിലാണ്. ഞങ്ങൾക്ക് നല്ല ഒരു തമ്പിങ് മെജോറിറ്റി, അതായത് പിന്നെ ഏകദേശം 1 ലക്ഷത്തിൽ പരം വോട്ട്, 1 ലക്ഷത്തിൽ പരം വോട്ട് പിന്നെ ഏറനാട്, വണ്ടൂര്, നിലമ്പൂര് ഈ 3 അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്ന്, 3 അസംബ്ലി മണ്ഡലങ്ങളും കൂടി നമ്മുടെ ജില്ലയിലുണ്ടല്ലോ.
മലപ്പുറത്ത് 2 ലക്ഷം വോട്ട് ഭൂരിപക്ഷവും പൊന്നാനിയിൽ 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷവും പ്രതീക്ഷിക്കുന്നു.
മലപ്പുറം പാർലമെന്റിൽ 2 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിക്കും. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ ഏകദേശം 1 ലക്ഷത്തിനടുത്ത് വോട്ട് ഞങ്ങൾക്ക് ഭൂരിപക്ഷം. അത് 1 ലക്ഷത്തിൽ കൂടുതൽ കൂടാൻ സാധ്യതയുണ്ട്. കണക്കുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്.
M5 News, Malappuram.